എങ്ങനെയുണ്ട് Booyah pass? എങ്ങനെയുണ്ട്? ആദ്യം Booyah pass എങ്ങനെയുണ്ട് നോക്കാൻ പറ്റേ. കൊള്ളാമോ ഗൈസ് Booyah pass പുതിയത്? ഇതാണ് ഗൈസ് ഒക്കെ ബൂയ പാസിന്റെ ബോയ് ബണ്ടില്. കുഴപ്പമില്ലല്ലേ? അത്യാവശ്യം രസമുണ്ട് ബോയ് ബണ്ടില്. ഗേൾ ബണ്ടിൽ ഇത് മുമ്പ് വന്നിട്ടുള്ള ഏതോ ബണ്ടിന്റെ കളർ കോപ്പിയാ. ഇപ്പോൾ അതിന്റെ കോപ്പിയാ ഇത്. ഇത് പുതിയ ബണ്ടിലല്ല, ഇത് പണ്ട് ഏതോ വന്നതിന്റെ കളറാ. പിന്നെ എന്തായാലും വന്ന ഇമോട്ട് ഉണ്ട് ഗൈസ്. ഒക്കെ D D D Baahubali emote guys. എടാ ഇത് എടുക്കണം കേട്ടോ. Booyah pass എടുത്താൽ ബാഹുബലി ഇമോട്ട് കിട്ടും ഗൈസ് നിങ്ങൾക്ക്. നോക്കിയേ, ശരിയായ സാധനം. സോ ബാഹുബലി ഇമോട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ ഉള്ളത്? പിന്നെ അതിൻ്റെ ഒരു സ്കിൻ ഉണ്ട്, ഇതിൻ്റെ എബിലിറ്റി ഉണ്ട് എം ടു ഫോറിൻ്റെ. പിന്നെ ബാറ്റ്, പിന്നെ ബാഗ് കുഴപ്പമില്ലല്ലേ? ബാഗ് വലിയ വലിപ്പം ഫീൽ ചെയ്യുന്നില്ല, അത്യാവശ്യം ചെറിയ ബാഗാണ്. പിന്നെ വരുന്ന പിന്നെ ഇങ്ങനെ ഗ്രാനൈഡാണ്, ഗ്രാനൈഡ് ഒന്നും വേണ്ട. പിന്നെ എന്താ ലൂട്ട് ബോക്സ് വരുന്നുണ്ട്. പിന്നെ ഒരു കാറിൻ്റെ സ്കിൻ വേണ്ട, നോർമൽ സ്കിൻ തന്നെ ചുമ്മാ പെയിന്റ് അടിച്ചാ. ഓക്കെ, സോ ജസ്റ്റ് എടാ മുന്നൂറ്, എടാ ഞാനൊരു കാര്യം വേണ്ടേ, മുന്നൂറ്റി എടാ മുപ്പത്തൊമ്പത് ടോക്കൺ ഓൾറെഡി ഉണ്ടല്ലേ? കിട്ടാൻ ചാൻസ് ഉണ്ട്, കിട്ടാൻ ചാൻസ് ഉണ്ട്. കഴപ്പ് കാണിക്കല്ലേ പഠിച്ചവനെ, മിനിച്ചേക്കണേ. നാൽപ്പത് ഗൈസ്, പതിനൊന്ന് ശതമാനം ഓഫ് ഉണ്ട്. ഓ ബ്രോ ബ്രോ മുത്തു ലാഭം എന്ന് പറഞ്ഞാൽ മുത്തു ലാഭം. പത്ത് ടോക്കണാണ് കിട്ടിയേക്കുന്ന ഗൈസ് കൂടെ. എടാ ഫേസ് ക്യാം വലിപ്പം കൂടുതലാണോ? അല്ലല്ലോ, ഞാൻ എന്നാണ് അന്നലെ മറ്റേ ഗെയിം കളിച്ചോണ്ട് ഇത് രണ്ടാമത് വലുതാക്കിയിട്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. നോർമലല്ലേ, എത്ര തന്നെയല്ലേ വലിപ്പം ഉണ്ടാവാറ്? ഓക്കെ ഗൈസ്, ഓക്കെ, അത്യാവശ്യം നല്ല ടോക്കൺ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അമ്പത്തഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. കമോൺ കമോൺ, കുഴപ്പമില്ല. എത്ര ടോക്കണായി? എട്ട് ടോക്കൺ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഗരീന ഭഗവാൻ എന്തെങ്കിലുമൊക്കെ താ. ഇതാണ് ഗൈസ്, ഇതാണ് എനിക്ക് ഈ ഗെയിമിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്പിൻ, മനസ്സിലായോ? ഇതാണ് എൻ്റെ ഗെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത. ഓക്കെ, അഞ്ച് സിംഗിൾ ടോക്കൺ, സിംഗിൾ ടോക്കണോ സിംഗിൾ ടോക്കൺ. ഓക്കെ, അറുപത്തി എട്ട് ടോക്കൺ ആയിട്ടുണ്ട്. തൊണ്ണൂറ് ടോക്കൺ എന്തായാലും കിട്ടും, കിട്ടും, കിട്ടാൻ പ്രതീക്ഷ ഉണ്ട്. നോക്കടി, ഇതും എനിക്കിഷ്ടമല്ല, ഇതും എനിക്കിഷ്ടമല്ല. എടാ കിട്ടുമോ? അയ്യോ ഗൈസ്, എഴുപത്തി അഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, എഴുപത്തി അഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. കിട്ടും ഗൈസ്, ചില്ലാവ് നിങ്ങൾ, ചില്ലാവ്. മൂന്നരക്കാ സീസൺ. ഊഫ്, ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പേഴ്സണലി എന്നോട് വൈരാഗ്യം എന്തോ ഉണ്ടോ തോന്നുന്നു. വെറുതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം, മനസ്സിലാവും? ഇങ്ങനെ എങ്ങനെ കാണിക്കല്ലേ. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ നേരെ ഒന്ന് പറഞ്ഞു തീർത്തോ, കുഴപ്പമില്ല, ഞാൻ സമ്മതിച്ചു തരാം. ഇനി ഒരു ഒമ്പത് ടോക്കണും കൂടി മതി. ഒമ്പത് ടോക്കൺ എന്തായാലും നാൽപ്പത് ഡയമണ്ട് കിട്ടൂലേ? കിട്ടും കിട്ടും. ഓ എട്ട് ടോക്കൺ ആയി. ഇനി ഒരേ ഒരു ടോക്കൺ മാത്രം മതി, ഒരേ ഒരു ടോക്കൺ. ഓക്കെ, ഒമ്പത് ഡയമണ്ട് സ്പിൻ ചെയ്യാം. Let's go. ആ ഒന്നെന്നെ ആയിരിക്കും കിട്ടുക, എനിക്കറിയായിരുന്നു ഗൈസ്, ഒന്നെന്നെ കിട്ടുള്ളൂ. ആ ഗൈസ്, അങ്ങനെ നമ്മൾ തൊണ്ണൂറ്റി തൊണ്ണൂറ് ടോക്കൺ ആയിട്ടുണ്ട്. എടുത്താലോ? തൊണ്ണൂറ് ടോക്കൺ ആയിട്ട് നോർമൽ എടുക്കല്ലേ? അപ്പൊ നമുക്ക് സത്യം പറഞ്ഞ ലാഭമല്ലടാ. പക്ഷെ ഓൾറെഡി മുപ്പത്തി എത്ര ടോക്കൺ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലാഭം, അല്ലെങ്കിൽ നഷ്ടമായിരിക്കും.
ഫുൾ ഡയമണ്ട് കളയണോ? അടുത്ത ബൂയ പാസിലോട്ട് എടുത്തു വെക്കണോ? അതോ ഇത് സ്പിൻ ചെയ്താലോ? രണ്ട് സ്പിന്ന് എങ്ങാനും ഈ മുഖത്തുള്ള സാധനം കിട്ടിയാലോ? അല്ലെങ്കിൽ വേണ്ടല്ലോ, ഇതൊന്നും കൊള്ളത്തില്ല. ഇതിനെ കൊണ്ട് എന്താ കാര്യം? എടാ കണ്ണാടി ഉണ്ടോ? സൂപ്പർ കണ്ണാടിട്ടോ പ്രൂ. അവിടെ ശരിയായൊരു കണ്ണാടി ഉണ്ടോ? ഈ കണ്ണാടി എനിക്ക് വേണടാ. എടാ ഈ കണ്ണാടി എങ്ങനെയുണ്ട്? കൊള്ളാന്നോ? പക്ഷേ അത് എങ്ങനെ എടുക്കും? നമുക്ക് നാൽപ്പത് കറക്കി നോക്കാം. ഓക്കെ, ബാക്കി Booyah pass കറക്കണ്ട. ബാക്കി Booyah pass നമുക്ക് എന്തായാലും തൊണ്ണൂറിൻ്റെ എടുത്തേക്കാം. ഓക്കെ, തൊണ്ണൂറിന് Booyah pass എടുത്തേക്കാം. ഓക്കെ, ഇന്ന് വില്ലൻ്റെ ബർത്ത്ഡേ അല്ലേ? ഇന്ന് വില്ലൻ്റെ ബർത്ത്ഡേ വന്നാണ് ഗായ്സ്. ഓക്കെ, തൊണ്ണൂറിൻ്റെ Booyah pass എടുക്കാം. കബോൺ കബോൺ ഐസ്. അങ്ങനെ നമ്മൾ തൊണ്ണൂറിൻ്റെ ബൂയ പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി തൊണ്ണൂറ്റി രണ്ട് ഡയമണ്ട് ഉണ്ട്. വെയിറ്റ് ഒക്കെ, Booyah pass കാണിച്ചു തരാം. Booyah pass okay. So guys, Booyah pass എടുത്താൽ പോരാ, ഡയറക്റ്റ് ഫീമെയിൽ ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഫീമെയിൽ ബണ്ടിൽ എന്തായാലും ഇതേപോലെ ഡയറക്റ്റ് ബോയ് ബണ്ടിൽ. ഇവിടെ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞ സാധനമേ ഇല്ലേ ഫ്രീ ഫയറിൽ ബ്രോ. മോശമായി പോയി, മോശമായി പോയി. കുഴപ്പമില്ല. തൊണ്ണൂറ്റി രണ്ട് ടോക്കൺ ഉണ്ട്. എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ബൂയ പാസിനെ കറക്കണോ അതോ ഹെയർ റോയൽ കറക്കണോ? പെട്ടെന്ന് പറ. അപ്പൊ ഗൈസ്, നമ്മൾ തൊണ്ണൂറ് ഡയമണ്ട് ചലഞ്ചാണ്. അതായത് രണ്ട് സ്പിൻ, നാൽപ്പതിന് രണ്ട് സ്പിൻ ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കിട്ടിയാ കിട്ടി, പോയാ പോയി. അതാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. സോ എന്തെങ്കിലും കിട്ടട്ടെ. എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ഈ കണ്ണാടി മാത്രം മതി. കണ്ണാടി കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം. എങ്ങാനും ഗറിനെ തന്നാലോ? ഗറിനെ ചില സമയത്ത് ഒരുമാതിരി പിഞ്ചു കുഞ്ഞുങ്ങളെ സ്വഭാവം, പെട്ടെന്ന് തരും. നോക്കാം. ഗറിനെ കമോൺ. ആ, ഒന്നും കിട്ടിയിട്ടില്ല. ഒന്നും കിട്ടാതെ വെക്കുന്നതല്ലേ, എന്നാലേ കണ്ണാടി കിട്ടുള്ളൂ. അയ്യോ എടാ എടാ ഇതൊന്നും കിട്ടാത്തെന്താ? ഇത് റയറാന്ന് വെക്കാം. ഇതെന്താ ഇത് റയറല്ലല്ലോ, ഇതൊക്കെ നോർമൽ അല്ലേ? ഓ റീന ലാസ്റ്റ് ടോക്കണാണ്, ലാസ്റ്റ് ടോക്കണാണ്. എന്തെങ്കിലും കൊണ്ടാ, എനിക്ക് റയർ ഐറ്റം വേണ്ട. പഠിച്ചോനെ എന്തെങ്കിലും കിട്ടുവോ? നന്ദിയുണ്ട്, സാരില്ല. അല്ലെങ്കിൽ ആ കണ്ണാടി സത്യം പറയാല്ല, അതൊരുമാതിരി ഈ ഷൊണ്ണാപ്പി കണ്ണാടിയില്ലേ, കാണുമ്പോൾ തന്നെ നോക്കി ചിരി വരുന്നടാ. ചെറിയ ഇച്ചിമുള്ളി ഒന്നിൽ രണ്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കണ്ടിട്ടില്ലേ, അങ്ങനെ അവന്മാരിട്ട് കിടക്കണ കണ്ണാടി ഇത്. മനസ്സിലായോ? നമുക്ക് ചേരില്ല, നമുക്ക് അത്യാവശ്യം കുമ്മിള കണ്ണാടി രസമുള്ളത്. കൊള്ളത്തില്ലടാ, കൊള്ളത്തില്ല. ഒരു കണക്ക് കിട്ടാനേ വന്നാ അല്ലേ ഇപ്പൊ ഞാൻ ആ ഇച്ചിമുള്ളി കണ്ണാടി ഇട്ട് നടന്നേനെ അല്ലേ. നന്നായി പോയി. Thank you Arena, എന്നെ രക്ഷപ്പെടുത്തിയതിന് നന്ദിയുണ്ട്, നന്ദിയുണ്ട്.